السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والعاقبة للمتقين، الصلاة والسلام على سيدنا ومولانا وحبيب ربنا وطبيب لبنا أبي القاسم محمد خاتم الأنبياء والمرسلين ورسول رب العالمين معلم البشرية من لدن حكيم خبير وعلى آله الطيبين الطاهرين وعلى أصحابه أجمعين. أما بعد، أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. قل ادعوا الله أو ادعوا الرحمن أيما تدعوا فله الأسماء الحسنى ولا تجهر بصلاتك ولا تخافت بها وابتغ بين ذلك سبيلا. صدق الله مولانا العظيم. يكون في آخر الزمان دجالون كذابون يأتونكم من الأحاديث بما لم تسمعوا ولا ആബാഉക്കും ഫഇയ്യാകും വഇയ്യാഹും ലാ യുഫ്തിനൂനകും വലാ യുളില്ലൂനകും. സദഖ റസൂലുള്ളാഹി. അൽഹംദുലില്ലാഹി ഹംദൻ ദായിമൻ അബദാ والحمد لله ثم الحمد لله. الحمد لله رب العالمين على ما كان يلهمني. الحمد لله. അർഹമുർറാഹിമായ നാഥ, ഞങ്ങളുടെ എല്ലാവിധ തെറ്റുകുറ്റങ്ങളും നീ വിട്ടുപുറത്ത് മാപ്പാക്കി തരണേ തമ്പുരാനെ. പടച്ചവനെ, നിന്റെ ഭാഗത്ത് നിന്നുള്ള മഗ്ഫിറത്ത് ഞങ്ങൾക്ക് നീ പ്രദാനം ചെയ്യണേ തമ്പുരാനെ. ജീവിതത്തിൽ അറിഞ്ഞും അറിയാതെയും പലവിധ തെറ്റുകുറ്റങ്ങൾ സംഭവിച്ചു പോയ സാധുക്കളാണ് ഞങ്ങളെല്ലാവരും. റഹീമായ റഹ്മാനായ ഗഫാറായ നാഥ, നീ ഞങ്ങൾക്കതൊക്കെയും മാപ്പാക്കി തരണേ തമ്പുരാനെ. സംശുദ്ധ ജീവിതം നയിക്കാൻ നീ ഞങ്ങളെ സഹായിക്കണേ തമ്പുരാനെ. നിന്റെ സ്വാലിഹീങ്ങളുടെ കൂട്ടത്തിൽ ഞങ്ങളെയും ഉൾപ്പെടുത്തി തരണേ തമ്പുരാനെ. നിന്റെ വിധിവിലക്കുകൾ അറിഞ്ഞ് നിന്റെ സരണിയിലൂടെ മുന്നേറാനുള്ള മഹാഭാഗ്യം തൗഫീഖ് ഞങ്ങൾക്കും ഞങ്ങളുടെ കുടുംബങ്ങൾക്കും വേണ്ടപ്പെട്ടവർക്കും നീ പ്രദാനം ചെയ്യണേ തമ്പുരാനെ. എല്ലാവിധ പ്രയാസങ്ങളിൽ നിന്നും രോഗങ്ങളിൽ നിന്നും പ്രതിസന്ധികളിൽ നിന്നും മോചനം നൽകണേ തമ്പുരാനെ. നിന്റെ ദ്വാഴത്തിലായി നിന്റെ പൊരുത്തത്തിലായി ദീർഘായുസോടുകൂടെ ജീവിക്കാനുള്ള അവസരം ഞങ്ങൾക്കും ഞങ്ങളുടെ കുടുംബാദികൾക്കും നീ പ്രദാനം ചെയ്യണേ അല്ലാ. ഞങ്ങളിൽ നിന്നും മരിച്ചുപോയവരെ നീ അനുഗ്രഹിക്കണമേ തമ്പുരാനെ. അവരുടെ തെറ്റുകുറ്റങ്ങൾ നീ മാപ്പാക്കി കൊടുക്കണേ ദയ്യാനെ. അവർക്ക് നീ ബർസഖ് ഈ ലോകത്ത് റാഹത്ത് ഒരുക്കി കൊടുക്കണേ നാഥ. അവരെയും ഞങ്ങളെയും നാളെ നിന്റെ ജന്നത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണേ തമ്പുരാനെ. പ്രിയമുള്ളവരെ, കഴിഞ്ഞ രണ്ടാഴ്ചകളിൽ സുന്നത്ത് ബിദ്അത്ത് ഈ വിഷയത്തെക്കുറിച്ചുള്ള ഒരു പരിശോധനയാണ് നാം നടത്തിയത്. ബിദ്അത്ത് നാം മുമ്പ് പറഞ്ഞതുപോലെ തന്നെ മഹാനാശം തന്നെയാണ് എന്ന് വച്ച് ബിദ്അത്തും സുന്നത്തും പരസ്പരം കൂട്ടിക്കലർത്തുന്ന രീതി, സുന്നത്തിനെ ബിദ്അത്താക്കുകയും ബിദ്അത്തിനെ സുന്നത്താക്കുകയും ചെയ്യുന്ന രീതി അവസാന കാലത്ത് വരുമെന്ന് പുണ്യ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുന്നറിയിപ്പും ആ ഹദീസും നിങ്ങൾ കേട്ട് മനസ്സിലാക്കി. വിശ്വാസികളായ നമ്മെ സംബന്ധിച്ചിടത്തോളം കരണീയമായ മാർഗമെന്താണ്? ബിദ്അത്ത് നാശമാണ്, ദുരന്തമാണ്, സർവനാശമാണെന്ന് മനസ്സിലാക്കുന്ന നാം സുന്നത്തിനോട് യോജിക്കുന്ന ഇസ്ലാമിക പ്രമാണങ്ങൾക്ക് നിരക്കുന്ന നല്ല ചില ചര്യകൾ, പുതിയ ചില രീതികൾ, അത്തരം നന്മകളിൽ ബിദ്അത്ത് ആരോപിക്കാനോ വിമർശിക്കാനോ പാടില്ല. അതുപോലെ തന്നെ തികച്ചും ബിദ്അത്തായ കാര്യം, ഇസ്ലാമിക പ്രമാണങ്ങൾക്കൊരിക്കലും നിരക്കാത്ത കാര്യം, അതിനെ സുന്നത്താക്കാനും പാടില്ല. ഈ വിഷയത്തിൽ തീരുമാനമെടുക്കേണ്ടത് എൻ്റെയും നിങ്ങളുടെയും യുക്തിക്കനുസരിച്ചല്ല, എൻ്റെയും നിങ്ങളുടെയും യുക്തിക്കനുസരിച്ചല്ല സുന്നത്ത് ഏത് ബിദ്അത്ത് ഏത് എന്ന് തീരുമാനിക്കേണ്ടത്. പിന്നെ എങ്ങനെയാണതിന് തീരുമാനമെടുക്കേണ്ടത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുചര്യകൾ, സ്വഹാബത്തുൽ കിറാമിൻ്റെ ഉദാത്തമായ മാതൃകകൾ, താബിഉകളുടെ തബഉ താബിഉകളുടെ സുന്ദരമായ രീതികൾ, മഹാന്മാരായ ദീനിലെ മാതൃകായോഗ്യരായ അഇമ്മത്തിന്റെ സൽസരണി, ഇതൊക്കെ യഥാവിധി പഠിച്ച് പരിശോധിച്ച് മനസ്സിലാക്കിയിട്ട് മാത്രമേ സുന്നത്തും ബിദ്അത്തും തീരുമാനിക്കാൻ സാധിക്കുകയുള്ളൂ. എനിക്കെന്തിനാ ഇമാമുകളുടെ മാർഗം? ഞാനെന്തിനാണ് താബിഈങ്ങളുടെ ചരിത്രം പരിശോധിക്കുന്നത്? എന്തിനാണ് സ്വഹാബത്തിന്റെ ഒറ്റപ്പെട്ട ചില ജീവിത ശൈലികൾ ഞാൻ എത്തി നോക്കുന്നത്? എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ മുന്നിൽ ഖുർആനും ഹദീസുമുണ്ട്, ഞാൻ അനു അതനുസരിച്ച് ജീവിക്കും. അതല്ലാത്ത പൈതൃകത്തിനോ പാരമ്പര്യത്തിനോ ഞാനൊരു പ്രസക്തിയും ഒരു പരിഗണനയും കൊടുക്കുന്നില്ല എന്ന് ചില വിശ്വാസികൾ പറഞ്ഞു നടക്കാറുണ്ട്. അത് അബദ്ധമാണ്, അത് നാശത്തിൻ്റെ ജൽപ്പനമാണ്, അത് വ്യതിയാനത്തിൻ്റെ സ്റ്റാർട്ടിങ്ങാണ്. എന്തുകൊണ്ട്?
ഞാൻ പൈതൃകമോ പാരമ്പര്യമോ ഒന്നും നോക്കൂല. ഞാൻ എൻ്റെ മുന്നിലുള്ള ഖുർആനും സഹീഹായ ഹദീസുകളും മാത്രം നോക്കി മുസ്ലിമായി ജീവിക്കും എന്നൊരാൾ തീരുമാനമെടുത്താൽ അതിൻ്റെ പിന്നിൽ ഒരുപാട് ദുരന്തങ്ങളുണ്ട്. ഈ ദീനെന്ന് പറയുന്നത് ഗുരുകുല വിദ്യാഭ്യാസ രീതിയാണ്. ഷാഹിദ് ഗായിബിന് പഠിപ്പിക്കുന്ന സംവിധാനമാണ്. ആലിം ജാഹിലിന് പഠിപ്പിക്കുന്ന രീതിയല്ല. ഹജ്ജത്തുൽ വദാഇന്റെ വേളയിൽ മുത്തുറസൂൽ അവിടത്തിലർപ്പിതമായ കർത്തവ്യങ്ങൾ നിറവേറ്റിയിട്ട് പടച്ചതമ്പുരാനെ സാക്ഷിയാക്കി ലക്ഷക്കണക്കിന് സ്വഹാബത്തിന്റെ മുന്നിൽ നിന്നെടുത്ത പ്രതിജ്ഞ, പ്രഖ്യാപനം, അല്ലാഹുമ്മ ഹൽ ബല്ലഗ്തു, അല്ലാഹുമ്മ ഹൽ ബല്ലഗ്തു, അല്ലാഹുമ്മ ഹൽ ബല്ലഗ്തു. തമ്പുരാനെ, നീ എന്നിലേർപ്പിച്ച ഏൽപ്പിച്ച എന്നിലർപ്പിച്ച ചുമതല ഞാൻ നിറവേറ്റിയിട്ടില്ലയോ തമ്പുരാനെ? ഞാനത് അനുസരിച്ച് നടപ്പിലാക്കിയിട്ടില്ലേ തമ്പുരാനെ? നീ സാക്ഷി. എന്നിട്ട് അവിടെന്ന് പറഞ്ഞത് ഫല്യുബല്ലിഗി ശാഹിദു അൽ ഗായിബ, ഫല്യുബല്ലിഗി ശാഹിദു അൽ ഗായിബ. ഇവിടെ സാക്ഷികളായ ആളുകൾ, ഇവിടെ ഷാഹിദുകളായ ആളുകൾ, ഷാഹിദുകളല്ലാത്ത ആളുകൾക്ക് ഈ സന്ദേശം എത്തിച്ചു കൊടുക്കുക എന്നാണ് ഹബീബ് ആ സഹാബത്തിന്റെ മുഖത്ത് നോക്കി പ്രഖ്യാപിച്ചത്. അതുകൊണ്ട് ദീൻ ഗുരുകുല വിദ്യാഭ്യാസ രീതിയാണ്. പാരമ്പര്യത്തിനും പൈതൃകത്തിനും ഒരുപാട് പ്രസക്തിയുണ്ട്. അതാണ് സിറാത്തുൽ മുസ്തഖീം എന്ന സരണിയുടെ വഴിയതാണ്. യഥാർത്ഥത്തിൽ ഇത് പാരമ്പര്യമായി തന്നെ വന്നതാണ്. എനിക്ക് ഖുർആൻ മതി, എനിക്ക് ഹദീസ് മതി എന്ന് പറയുന്ന പാവപ്പെട്ട സഹോദരൻ, അവന്റെ മുന്നിൽ അള്ളാഹുവിന്റെ വചനങ്ങൾ ഇറങ്ങിയിട്ടില്ലല്ലോ. അവന്റെ മുന്നിൽ പുണ്യ റസൂൽ വന്ന് അവിടത്തെ തിരുവായ കൊണ്ട് പറഞ്ഞിട്ടില്ലല്ലോ. തികച്ചും പാരമ്പര്യമാണ്. പൈതൃകവും പാരമ്പര്യവും ഉപേക്ഷിച്ചുകൊണ്ട് ഞാൻ ഖുർആൻ സുന്നത്തനുസരിച്ച് ജീവിക്കുമെന്ന് പറഞ്ഞാൽ അപകടമാണ്. വിശുദ്ധ ഇസ്ലാമിന്റെ വൃത്തത്തിൽ നിന്ന് വ്യതിചലിച്ച് പുറത്തുപോയ മൂന്ന് വഖത്തുകാരൻ മൗലവിയും ലോകത്തോട് പറഞ്ഞത് ഞാൻ ഖുർആനിന്റെയും സുന്നത്തിന്റെയും വക്താവാണ് എന്നാണ്. ആ മനുഷ്യൻ ദീനിന്റെ വൃത്തത്തിൽ നിന്ന് ഔട്ടായി, മുർത്തദായി പോയി. അഞ്ചു നേരത്തെ നമസ്കാരത്തെ പോലും നിഷേധിച്ച ഒരു മനുഷ്യൻ, അദ്ദേഹം പറഞ്ഞതും ഞാൻ ഖുർആനിന്റെയും സുന്നത്തിന്റെയും ആൾ എന്നാണ്. എന്തേ അദ്ദേഹത്തിന് പറ്റിയ കുഴപ്പം? ദീനിന്റെ പൈതൃകവും പാരമ്പര്യവും തിരിഞ്ഞു നോക്കിയില്ല. ആ ഭാഗത്തെ അദ്ദേഹം വിമർശിക്കുകയാണുണ്ടായത്. പ്രിയപ്പെട്ട എൻ്റെ സഹോദരന്മാരെ, നാം അറിയേണ്ട വസ്തുത, മനസ്സിലാക്കേണ്ട യാഥാർത്ഥ്യം, ഇന്ന് നമ്മുടെ ലോകത്ത്, നമ്മുടെ രാജ്യത്ത്, നമ്മുടെ നാടിൻ്റെ വിവിധ കോണുകളിൽ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവിച്ചു കൊണ്ടിരിക്കുന്ന കാര്യങ്ങളൊക്കെ മുത്തുനബി പതിനാല് നൂറ്റാണ്ട് മുമ്പ് ഉണർത്തി തന്നതാ. എന്താ പറഞ്ഞത്? ഇമാം മുസ്ലിം സ്വഹീഹിൽ ഉദ്ധരിച്ച ഹദീസിൽ കാണാം, പലവിധ ഹദീസുകൾ പുതുമയുള്ള അർത്ഥങ്ങൾ, ആയത്തിന് പുതുമയുള്ള അർത്ഥങ്ങൾ, യുക്തിക്കനുസരിച്ച് വിശുദ്ധ ദീനിന്റെ അധ്യാപനങ്ങളെ വ്യാഖ്യാനിച്ചുകൊണ്ട് പുതുമയുണ്ടാക്കുന്ന തരത്തിൽ ഒരു വിഭാഗം രംഗപ്രവേശനം ചെയ്യും. ഹബീബിന്റെ മുന്നറിയിപ്പ് പതിനാല് നൂറ്റാണ്ട് മുമ്പുള്ള മുന്നറിയിപ്പ്. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഇമാം മുസ്ലിം സ്വഹീഹിൽ ഉദ്ധരിച്ച ഹദീസാൻ, യകൂനു ഫീ ആഖിരി സമാൻ, ലോകാവസാനം അടുക്കുമ്പോൾ, ലോകാവസാനം അടുക്കുന്ന കാലഘട്ടത്തിൽ അന്ന് ചില വിഭാഗം രംഗപ്രവേശനം ചെയ്യും. ആരാണതിൽ പ്രധാനപ്പെട്ട വിഭാഗം? ദജ്ജാലൂന കസ്സാബൂൻ. ഒരു വിഭാഗം ദജ്ജാലുകൾ, ഒരു വിഭാഗം കസ്സാബുകൾ, സത്യത്തെ മറച്ചു വെക്കുന്ന, യാഥാർത്ഥ്യത്തെ പൂഴ്ത്തി വെക്കുന്ന, യുക്തി സംസാരിക്കുന്ന ഒരു വിഭാഗം കള്ളവാദികൾ രംഗപ്രവേശനം ചെയ്യും. അവർ ദീനിന്റെ വക്താക്കളായി ചമഞ്ഞ് പുറംപൂച്ചെല്ലാം നന്നാക്കിക്കൊണ്ട് സമൂഹത്തിന്റെ ഇടയിലേക്ക് ഇറങ്ങി വരും. എന്നിട്ടോ യഅ്തൂനകും മിനൽ അഹാദീസ്, അവർ നിങ്ങളുടെ മുന്നിൽ വരുന്നത് വെറും കൈയോടെയല്ല. അവർ നിങ്ങളുടെ മുന്നിൽ വരുന്നത് ധാരാളം ഹദീസുകൾ ഉണ്ടാകും അവരുടെ കയ്യിൽ. ഹദീസുകൾക്ക് പുതുമയുള്ള അർത്ഥങ്ങളുണ്ടാകും. ഖുർആനിന് പലവിധ വ്യാഖ്യാനങ്ങളും പുതുമയുള്ള സംസാരങ്ങളും അവരുടെ പക്കലുണ്ടാകും. ബിമാലം തസ്മഉ അൻതും വലാ ആബാഉക്കും, ആ ഹദീസുകളോ ആ അർത്ഥങ്ങളോ ആ വ്യാഖ്യാനങ്ങളോ യുക്തിക്കനുസരിച്ചുള്ള വാക്കുകളോ നിങ്ങളോ നിങ്ങളുടെ ദീനിൽ ജീവിച്ച് മരിച്ചുപോയ പൂർവീക പിതാക്കളോ ഇമാമുകളോ കേട്ടിട്ടില്ലാത്ത, പഠിച്ചിട്ടില്ലാത്ത, മനസ്സിലാക്കിയിട്ടില്ലാത്ത പുതുപുത്തൻ ആശയങ്ങളുമായി മുന്നോട്ട് വരും. ആരാ പറയുന്നത്? ഞാനല്ല. ഏത് ഹദീസാ? മുസ്ലിമിന്റെ ഹദീസാൻ. സമൂഹത്തിന്റെ ഇടയിലേക്ക് വരും. മിനൽ അഹാദീസ്, ഹദീസ് ഉണ്ടാകും, തഫ്സീർ ഉണ്ടാകും, എല്ലാം ഉണ്ടാകും. പക്ഷേ ബിമാലം തസ്മഉ അൻതും വലാ ആബാഉക്കും, നിങ്ങൾ അങ്ങനെ ഒരു അർത്ഥം കേട്ടിട്ടുണ്ടാകില്ല. നിങ്ങളുടെ പൂർവീകർ, ദീനിൽ ജീവിച്ച് മരിച്ച പൂർവീകർ, ജാഹിലിയ കാലത്തെ പൂർവീകരുടെ ചരിത്രം വിഷയമല്ല പറയുന്നത്. ദീനിൽ നിങ്ങളുടെ മുൻഗാമികളായി കഴിഞ്ഞുപോയ ഇമാമുകൾ, അവരാണ് നമ്മുടെ പിതാക്കൾ, ദീനിലെ പിതാക്കൾ. നിങ്ങളോ അവരോ കേൾക്കാത്ത, പഠിക്കാത്ത, മനസ്സിലാക്കാത്ത പുതുപുത്തൻ ആശയങ്ങൾ സമൂഹത്തിലേക്ക് സമർപ്പിച്ചു കൊണ്ടുവരുമ്പോ നിങ്ങൾ എന്ത് വേണമെന്നറിയോ? ഫഇയ്യാക്കും വഇയ്യാഹും, മുത്തുറസൂലിന്റെ താക്കീത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഫഇയ്യാക്കും വഇയ്യാഹും, നിങ്ങൾ സൂക്ഷിക്കണം, നിങ്ങൾ പെട്ടുപോകുന്നത് പിഴച്ചു പോകുന്നത് സൂക്ഷിക്കണം. വഇയ്യാഹും, അവരുടെ കെണിയിൽ നിങ്ങൾ അകപ്പെടുന്നത് സൂക്ഷിക്കണം, അവരെ കരുതിയിരിക്കണം. എന്നിട്ട് ഹബീബ് പറയാണ്, ലാ യുളില്ലൂനക്കും വലാ യുഫ്തിനൂനക്കും. ലാ യുളില്ലൂനക്കും, അവർ നിങ്ങളുടെ വഴി തെറ്റിക്കാതിരിക്കട്ടെ. അവ വലാ യുഫ്തിനൂനക്കും, അവർ നിങ്ങളെ നാശത്തിലേക്ക് തള്ളിയിടാതിരിക്കട്ടെ. അവരുടെ ഫിത്നയിലും അവരുടെ ലലാലത്തിലും അവരുടെ പിഴവിലും ഒരിക്കലും സമൂഹമേ നിങ്ങൾ പെട്ടുപോകരുത് എന്ന് അന്ന് തന്നെ ലോകത്തിന് മുന്നറിയിപ്പ് തന്നതാണ്. അതൊക്കെയാണ് നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, സുന്നത്തും ബിദ്അത്തും യഥാവിധി മനസ്സിലാക്കാനുള്ള കരണീയമായ മാർഗം, ആ മാർഗം നമ്മുടെ പൂർവിക അഇമ്മത്ത് എന്തു പറഞ്ഞു? ഹദീസ് വേണം, സ്വഹാബത്തിന്റെ ജീവിതം വേണം, താബിഈങ്ങളുടെ ജീവിതം വേണം, ഇമാമുകളുടെ സൽസരണി വേണം. എല്ലാം നോക്കി പഠിക്കുമ്പോഴാണ് യഥാവിധി സുന്നത്തും ബിദ്അത്തും നമുക്ക് ഗ്രഹിക്കാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് ഇവിടെ നാം മഹാനായ ഇമാം നവവി റഹിമഹുല്ലയുടെ ആ ഒരു അധ്യാപനം മുഖവിലക്കെടുത്തതും ഈ സമൂഹത്തിന്റെ മുമ്പാകെ നാം സമർപ്പിച്ചതും അതുകൊണ്ടാണ്. ഇമാം നവവി ഹദീസ് കണ്ട ആളാണ്, ഈ മദ്ഹബിലെ അയിമ്മത്തിലെ പ്രധാനിയാണ് ഇമാം നവവി റഹിമഹുല്ല. അവിടെന്ന് പറഞ്ഞു, ബിദ്അത്ത് എന്ന് പറഞ്ഞ് നല്ല കാര്യങ്ങളെ തള്ളാൻ പാടില്ല. നല്ല കാര്യങ്ങൾ സുന്നത്തിനോട് യോജിക്കുന്ന സുന്നത്തിനെ ജീവിപ്പിക്കാൻ ഓരോ കാലഘട്ടത്തിലെയും ഇമാമിങ്ങൾ സുന്നത്തിനെ ജീവിപ്പിക്കാൻ വേണ്ടി കാണിച്ചു തന്ന ചില മാതൃകകൾ, അതിൽ ബിദ്അത്ത് ആരോപിച്ച് തള്ളിക്കളയാൻ പാടില്ല. അത് ഭാഷാപരമായ ബിദ്അത്ത് മാത്രമായിരിക്കും. മുത്തറസൂൽ തടഞ്ഞ ഹൗലുൽ കൗസർ തടയപ്പെടാൻ കാരണമാകുന്ന ബിദ്അത്താവുകയില്ല അത്. അതൊരു പുതിയ രൂപം, രൂപത്തിൽ മാത്രം പുതിയത്, അടിത്തറയും അടിസ്ഥാനവും സുന്നത്തിനനുസരിച്ച് അത് നിങ്ങൾ മനസ്സിലാക്കണമെന്ന് മഹാനായ ഇമാം നവവി റഹിമഹുല്ലയുടെ ആ ഒരു ഉദ്ധരണി വിശദീകരിച്ചു പറഞ്ഞത് അതുകൊണ്ടാണ്. നാം പറഞ്ഞല്ലോ, നിർബന്ധമായ അനിവാര്യമായ ചില പുതിയ രൂപങ്ങൾ ബിദ്അത്തുകൾ, ഭാഷാപരമായ ബിദ്അത്ത്, പുണ്യകരമായ ചില ബിദ്അത്തുകൾ പറഞ്ഞല്ലോ. ഉദാഹരണ സഹിതം പറഞ്ഞു, അനുവദനീയമായ ബിദ്അത്ത് പറഞ്ഞു, പുണ്യകരമായ ബിദ്അത്തിന് ഒരുപാട് ഉദാഹരണം പറഞ്ഞു. കഴിഞ്ഞയാഴ്ച നാം അവസാനിപ്പിച്ചത് എവിടെയാണ്? നമസ്കാരാനന്തരം നാം നടത്തി വരാറുള്ള, സംയുക്തമായി നടത്തി വരാറുള്ള ദിക്ർ ദുആ രൂപം. നമസ്കാരശേഷം കൂട്ടമായി ഇമാമിന്റെ നേതൃത്വത്തിൽ അദ്കാറുകൾ, ദിക്റുകൾ ചൊല്ലുന്നു. അതിനുശേഷം കൂട്ടമായി ദുആ ചെയ്യുന്നു.
ഇതൊരു ബിദ്അത്തുൻ ഹസനത്തുൻ, ഒരു നല്ല കീഴ്വഴക്കമാണ്. എന്തുകൊണ്ട്? ഒരിക്കലും സുന്നത്തിനോടോ കിതാബിനോടോ എതിരല്ല ഈ രൂപം. കാരണം എന്താ? ഒറ്റപ്പെട്ട സംഭവങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലത്ത് കൂട്ടമായി പ്രാർത്ഥിച്ചതിന് കാണാം. തറാവീഹ് രണ്ടോ മൂന്നോ രാവുകളിൽ നിസ്കരിച്ച് നിർത്തിവെക്കുകയാണല്ലോ ചെയ്തത്. അപ്പൊ ഉമ്മത്തിന് മനസ്സിലാക്കാം അത് നല്ല കാര്യമാണ്. ചില സാഹചര്യങ്ങൾ കൊണ്ട്, ചില കാരണങ്ങൾ കൊണ്ട് നബി തങ്ങൾ അന്ന് നിർത്തിവെച്ചു. പിൽക്കാലത്ത് വന്ന ഖലീഫമാരും ഇമാമുകളും അത് സ്ഥാപിച്ച് കാണിച്ചു തന്നു. ഇതുപോലെ ഒറ്റപ്പെട്ട ചില വേളകളിൽ കൂട്ടമായി പ്രാർത്ഥിച്ചു ഹബീബ്. അൻ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമാ അന്നഹു ഖാൽ, ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു സഹാബിയാണ് പറയുന്നു, സ്വല്ലാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അൽ ഫജ്റ, മദീന പള്ളിയിൽ ഞങ്ങൾക്ക് ഇമാമായി നബി തങ്ങൾ സുബഹി നമസ്കരിച്ചു. സുബഹി നമസ്കാരം കഴിഞ്ഞപ്പോ ഫലമ്മാ ഖളാ, നമസ്കാരം പൂർത്തിയാക്കിയപ്പോ നമസ്കാരത്തിൽ നിന്ന് വിരമിച്ചപ്പോൾ ഇൻസറഫ അലൽ ഖൗം, മഅ്മൂമിക മഅ്മൂമുകളായ ഞങ്ങളുടെ നേരെ തിരിഞ്ഞിട്ട് ഫഖാല, ഹബീബ് ദുആ ചെയ്യുകയാണ്. സുബഹി നമസ്കാരം കഴിഞ്ഞ ഉടനെ പ്രാർത്ഥിക്കുകയാണ്. എങ്ങനെ? ഒറ്റ ഒറ്റക്കുള്ള പ്രാർത്ഥനയല്ല, ബഹുവചനത്തിന്റെ സീഗ, ബഹുവചനത്തിന്റെ പ്രയോഗം തന്നെ. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ മദീനത്തിനാ വബാരിക് ലനാ ഫീ മുദ്ദിനാ വസാഇനാ, ഇതാണെന്ന് പ്രാർത്ഥിച്ചത്. അല്ലാഹുവേ, ഞങ്ങളുടെ ഈ പുണ്യ മദീനയെ നീ അനുഗ്രഹിക്കണമേ. വബാരിക് ലനാ ഫീ മുദ്ദിനാ വസാഇനാ, ഞങ്ങളുടെ അളവുകളിൽ, ഞങ്ങളുടെ തൂക്കങ്ങളിൽ, ഞങ്ങളുടെ ബിസിനസ്സുകളിൽ, ഞങ്ങളുടെ ഭൗതിക വിഭവങ്ങളിലൊക്കെ നീ ബറക്കത്ത് ചൊരിച്ചു തരേണമേ എന്ന പ്രാർത്ഥന ഞങ്ങൾക്കെല്ലാവർക്കും ആമീൻ പറയാൻ പാകത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ബഹുവചനത്തിന്റെ പ്രയോഗത്തിൽ പ്രാർത്ഥിച്ചു എന്ന് പറഞ്ഞത് ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമാ തങ്ങളാണ്. എന്നാൽ ഇത് സാർവത്രികമായ സാധാരണ ഒരു രീതിയായിരുന്നില്ല. എന്നും മദീന പള്ളിയിൽ സലാം വീടിയാൽ അഞ്ചു വക്തിനും കൂട്ടമായി പ്രാർത്ഥിക്കുന്ന രീതി അന്നില്ലായിരുന്നു. അതൊരു യാഥാർത്ഥ്യം തന്നെ, കളവ് പറയാൻ പാടില്ല. ചില ആളുകൾ സ്റ്റേജ് കെട്ടിയിട്ട് മൈക്കിൽ വിളിച്ചു പറയും മദീന പള്ളിയിൽ എന്നും ഈ ഏർപ്പാടുണ്ടായിരുന്നു. ഞാൻ കണ്ടിട്ടില്ല. അവരീ പറയുന്നത് ഏതടിസ്ഥാനത്തിലാണ് എന്നും എനിക്കറിയില്ല. ഞാൻ കാണാത്തത് ഉണ്ടാകാം, അവർക്ക് കാണിച്ചു തരാമെന്ന് മാത്രം. നാം ഇന്ന് നടത്തി വരുന്ന കൂട്ടമായി നടത്തുന്ന ഈ പ്രാർത്ഥനാ രീതി സാർവത്രികമായി സാധാരണ നിലയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലത്തില്ല. പിൽക്കാലത്ത് നമ്മുടെ ഇമാമുകൾ സ്ഥാപിച്ച നല്ല ഒരു കീഴ്വഴക്കവും നല്ല ഒരു രൂപവും മാത്രമാണത്.
ഖുർആനിനോടോ ഹദീസിനോടോ സുന്നത്തിനോടോ വിരുദ്ധമല്ല അത്, അതിലൊരു കുഴപ്പമില്ല. കാരണം എന്തുകൊണ്ട് കുഴപ്പമില്ല? ചില വേളകളിൽ ഹബീബ് തന്നെ നമസ്കാരാനന്തരം കൂട്ടമായി പ്രാർത്ഥിച്ചു. സാധാരണയല്ല, എന്നുമല്ല, സാർവത്രികമായിട്ടല്ല, ഒറ്റപ്പെട്ട വേളകളിൽ. അതിൽ നിന്ന് മനസ്സിലാക്കാം നിസ്കരിച്ച ശേഷം മുഅ്മിനീങ്ങൾ കൂട്ടമായി പ്രാർത്ഥിക്കുന്നതിൽ തെറ്റില്ല എന്ന്. ഇത് പഠിച്ചറിഞ്ഞ മഹാന്മാർ, നമ്മുടെ പണ്ഡിതന്മാർ ഉണ്ടാക്കിയ ഈ നല്ല കീഴ്വഴക്കം, ബിദ്അത്ത് ഹസന, നല്ല പുതിയ രൂപം, ഖുർആനിനോടും സുന്നത്തിനോടും വിരുദ്ധമല്ലാത്ത പുണ്യമായ ഈ രൂപം, ഇതുകൊണ്ടൊരു കുഴപ്പമില്ല, ഇതുകൊണ്ടൊരു നാശവുമില്ല. എന്തിനാ പണ്ഡിതന്മാരിത് ഉണ്ടാക്കിയത്? ഖുർആനിൽ വാരിദായ അസ്കാറുകൾ, ദുആകൾ, ഹദീസിൽ വന്നിരിക്കുന്ന ദിക്റുകൾ, ദുആകൾ, ഇത് അറിയാത്ത സാധാരണക്കാരായ ആളുകൾക്ക് അതിൽ പങ്കെടുത്ത് ആമീൻ പറയാനുള്ള ചാൻസിന് വേണ്ടിയാണ് മഹാന്മാരായ പണ്ഡിതന്മാർ ഇങ്ങനെ ഒരു രൂപം സ്ഥാപിച്ചത്. എന്തിന്? ഖുർആനിൽ വാരിദായ ദിക്റുകൾ, ദുആകൾ, ഹദീസിൽ വന്നിരിക്കുന്ന ദിക്റ്, ദുആകൾ, ഇത് അറിയാത്ത സാധാരണക്കാർക്കും ആമീൻ പറഞ്ഞ് സംയുക്തമായി അതിൽ പങ്കാളികളാകാനുള്ള ഒരു അവസരമാണ് ഉണ്ടാകുന്നത്. ഈ ബിദ്അത്ത് ഒരിക്കലും മുങ്കറയല്ല. എന്തുകൊണ്ട്? അൽ ബിദ്അത്തു ബിദ്അത്താനി, ബിദ്അത്ത് രണ്ട് തരമുണ്ട്. ബിദ്അത്തു ഹുദൻ വ ബിദ്അത്തു ളലാൽ. ഒരു ബിദ്അത്ത് സന്മാർഗത്തിന്റെ ബിദ്അത്താണ്, ദീനുമായി യോജിക്കുന്ന ബിദ്അത്താണ്, ഖുർആൻ പ്രോത്സാഹിപ്പിക്കുന്ന ബിദ്അത്താണ്, സുന്നത്ത് പ്രചോദനം നൽകുന്ന ഹദീസ് പ്രചോദനം നൽകുന്ന ബിദ്അത്താണ്. അങ്ങനെ ഒരു കൂട്ടം ബിദ്അത്തുകൾ ഭാഷാപരമായ ബിദ്അത്തുണ്ട്. വ ബിദ്അത്തു ളലാൽ, മറ്റേ ബിദ്അത്ത്, രണ്ടാം തരം ബിദ്അത്ത് പിഴവിന്റെ ബിദ്അത്താണ്, നാശത്തിന്റെ ബിദ്അത്താണ്, സ്വർഗവും ഹൗദുൽ കൗസറും നഷ്ടപ്പെടുത്തുന്ന ബിദ്അത്താണ്. അതേത് ബിദ്അത്ത്? ബിദ്അത്തു ളലാൽ. ഏതാണ് ബിദ്അത്തു ളലാൽ? വ ഇന്നമൽ ബിദ്അത്തുൽ മദ്മൂമത്തു, മോശപ്പെട്ട ബിദ്അത്ത്, പിഴവിന്റെ ബിദ്അത്ത്, കൗസർ തടയപ്പെടുന്ന ബിദ്അത്ത്, സ്വർഗം നഷ്ടപ്പെടുത്തുന്ന ബിദ്അത്ത്, തൗബക്ക് ചാൻസ് കിട്ടാത്ത ബിദ്അത്ത്, അന്ത്യവിനാശം വന്നെത്തുന്ന ബിദ്അത്ത്, നാശങ്ങളൊക്കെയും വരുത്തിവെക്കുന്ന ബിദ്അത്ത്, മാ യുസാദിമു സുന്നത്തൽ ഖദീമത. ലോക പണ്ഡിതന്മാർ, ലോകത്ത് വന്ന എല്ലാ ഇമാമുകളും പറയുന്നു, ഏതാണ് നാശമുള്ള ബിദ്അത്ത് എന്നറിയോ? വഇന്നമൽ ബിദ്അത്തുൽ മദ്മൂമത്തു, മോശപ്പെട്ട ബിദ്അത്ത് ഏതാ? മാ യുസാദിമു സുന്നത്തൽ ഖദീമത. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാണിച്ചു തന്ന ആ പഴയ സുന്നത്തിന്, പഴയ ചര്യക്ക് വിരുദ്ധമായ കാര്യങ്ങൾ, ആ സുന്നത്തിനെ പൊളിക്കുന്ന പുതിയ രൂപങ്ങൾ.
നബി തങ്ങളുടെ സുന്നത്ത് ഖദീമായ പൗരാണികമായ ചര്യയെ തകർക്കുകയും പൊളിക്കുകയും ചെയ്യുന്ന പുതിയ രീതി, ഇതാണ് നാശം. നമസ്കാരാനന്തരം കൂടി പ്രാർത്ഥിക്കുമ്പോൾ മുത്ത് റസൂൽ പഠിപ്പിച്ചു തന്ന പഴയ സുന്നത്തിനെ പൊളിക്കുന്ന ഒന്നും തന്നെ ആ രൂപത്തിലോ രീതിയിലോ ഇല്ല എന്ന് മാത്രമല്ല, ആ സുന്നത്തിനെ ജീവിപ്പിക്കാൻ സഹായകമാണ് ഈ സമ്പ്രദായം. എന്തുകൊണ്ട്? വാരിദായ അദ്കാറുകൾ, ദുആകൾ അല്ലേ? മഹത്തുക്കളായ ഫുഖഹ എന്ത് പറയുന്നു, കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ എന്ത് പറയുന്നു നമുക്ക് നോക്കാം. ഫത്ഹുൽ മുഈൻ, നമ്മുടെ നമുക്കറിയാവുന്ന ചെറിയ വലിയ കിതാബ്, ചെറുതാണ് കാഴ്ചയിൽ, എന്നാൽ മസ്അലകൾ വിവരിക്കുന്ന വിഷയത്തിൽ ഫത്ഹുൽ മുഈൻ വളരെ വലുതാണ്.